ആരോഗ്യം, തുറമുഖം, ടൂറിസം, നഗര വികസനം തുടങ്ങി അടിസ്ഥാന സൗകര്യ വികസനത്തിലൂന്നിയ സംസ്ഥാന ബഡ്ജറ്റ് പ്രഖ്യാപനങ്ങൾ ജില്ലയ്ക്ക് കൂടുതൽ കരുത്തേകും. കോഴിക്കോടിനിത് ശുഭ സൂചന തന്നെയാണ്. എന്നാൽ പ്രതീക്ഷയ്ക്കൊത്ത് വൻകിട പദ്ധതികളോ സ്വപ്ന പദ്ധതികളോ ഇല്ല. മെഡിക്കൽ കോളേജിലെ വിവിധ വികസന പ്രവർത്തനങ്ങൾക്ക് എഴുപത്തിയഞ്ച് കോടി അനുവദിച്ചത് ആരോഗ്യ മേഖലയിൽ വലിയ നേട്ടമാകും. കോഴിക്കോട് നഗരത്തിന്റെ വികസനം ലക്ഷ്യമാക്കി മെട്രോപൊളിറ്റൻ പ്ലാൻ നടപ്പാക്കുമെന്ന പ്രഖ്യാപനവും വനംവകുപ്പിന് കീഴിൽ ബയോളജിക്കൽ പാർക്ക് സ്ഥാപിക്കാൻ അഞ്ച് കോടി വകയിരുത്തിയതും ഏറെ പ്രതീക്ഷ നൽകുന്ന ഒന്ന് തന്നെയാണ്. കോഴിക്കോട് ലൈറ്റ് മെട്രോ പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്നും ബജറ്റ് പ്രഖ്യാപനത്തിൽ പറയുന്നുണ്ട്. തുറമുഖ വികസനം, തുരങ്കപാത എന്നിവയ്ക്കും തുകയുണ്ട്. ടൂറിസ്റ്റുകൾ എത്തുന്ന വിവിധ തീർത്ഥാടന ടൂറിസം കേന്ദ്രങ്ങളിലെ സൗകര്യം വികസനത്തിന് ടൂറിസം വകുപ്പിന് ഇരുപത് കോടി അധികം അനുവദിച്ചത് ജില്ലയ്ക്ക് ഗുണകരമായിട്ടുണ്ട്. ജില്ലയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളായ തളി, കുറ്റിച്ചിറ, വടകര, പയക്കുറ്റിമല, ലോകനാർക്കാവ്, കൊല്ലം പിഷാരിക്കാവ് എന്നിവിടങ്ങളിലേക്ക് കൂടുതൽ പേരെ ആകർഷിക്കാനാകും. അതേസമയം ജില്ല വർഷങ്ങളായി ആവശ്യപ്പെടുന്ന എയിംസ്, ദീർഘദൂര ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നതിന് മൊബിലിറ്റി ഹബ്, മാവൂർ ഗ്വാളിയാർ റയോൺസ് ഭൂമിയിൽ പദ്ധതി, കോൺട്രാസ്റ്റ് നെയ്ത്ത് ഫാക്ടറി ഏറ്റെടുക്കൽ എന്നിവയൊന്നും പരാമർശിക്കപ്പെട്ടിട്ടില്ല. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യ നഗരത്തിന് ബഡ്ജറ്റിൽ പദ്ധതികളൊന്നും ഇല്ലാത്തത് നിരാശയുണ്ടാക്കുന്നതാണ്. കാർഷിക മേഖലയ്ക്കും പ്രത്യേകിച്ച് പരിഗണനയില്ല. രക്താതിമർദ്ദം, ഹൃദ്രോഗം, പക്ഷാഘാതം തുടങ്ങി പകർച്ചവ്യാധികളല്ലാത്ത രോഗം ബാധിച്ച നിർധന രോഗികൾക്ക് റഫറൽ മികച്ച ചികിത്സാ സൗകര്യം ഉറപ്പാക്കാൻ പുതിയ പദ്ധതിയുണ്ട്. ഇതിന്റെ ഭാഗമായി മെഡിക്കൽ കോളേജിൽ ആധുനിക കാത്ത് ലാബ് സ്ഥാപിക്കാൻ നാൽപ്പത്തിയഞ്ച് കോടി രൂപ അനുവദിച്ചിട്ടുമുണ്ട്. ഇത് പാവപ്പെട്ട രോഗികൾക്ക് ആശ്വാസമാകും. മാതൃശിശു സംരക്ഷണ കേന്ദ്രം മെച്ചപ്പെടുത്താൻ പത്ത് കോടിയുണ്ട്. Medical college oncology and tertiary സെന്ററുകളിൽ ഉപകരണങ്ങൾ വാങ്ങാൻ ഇരുപത് കോടി വേറെയും പാക്കേജിലുണ്ട്. ബേപ്പൂർ തുറമുഖത്ത് ഡ്രഡ്ജിംഗ് നടത്തുന്നതിന് അറുപത് കോടിയും അധിക വാർഫിന്റെ നിർമ്മാണത്തിനായി തൊണ്ണൂറ് കോടിയും അനുവദിച്ചിട്ടുണ്ട്. വെള്ളയിൽ കൊയിലാണ്ടി ഹാർബറുകളിൽ ഫ്ലോട്ടിംഗ് ജെട്ടിയും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കാൻ സംസ്ഥാനത്തെ മറ്റ് ഹാർബറുകൾക്കുൾപ്പെടെ നൂറ്റി പതിനഞ്ച് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. പുതിയാപ്പ, കൊയിലാണ്ടി മത്സ്യബന്ധന തുറമുഖങ്ങളുടെ നവീകരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ പൂർത്തിയാകും. വനം വകുപ്പിന് കീഴിൽ പുതിയ ബയോളജിക്കൽ പാർക്കിനായി അഞ്ചു കോടി അനുവദിച്ചിട്ടുണ്ട്. വന്യജീവി സംരക്ഷണം, ഇക്കോ ടൂറിസം, പരിസ്ഥിതി എന്നിവയെ മുൻനിർത്തിയാണ് ഈ പദ്ധതി. പാർക്ക് യാഥാർത്ഥ്യമാകുന്നതോടെ സഞ്ചാരികളെ ആകർഷിക്കുന്ന പ്രധാന ടൂറിസം ഡെസ്റ്റിനേഷനായി മലയോരം വളരും. അകലാപ്പുഴ ടൂറിസം വികസനത്തിന് അഞ്ചു കോടിയും കുറ്റ്യാടി ഇറിഗേഷൻ കനാൽ നവീകരണത്തിന് അഞ്ചു കോടി വേറെയുമുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലെ റോഡ് നവീകരണത്തിന് കിഫ്ബി മുഖേന ഫണ്ട് അനുവദിച്ചിട്ടുമുണ്ട്. നാൽപ്പത്തിയെട്ട് പദ്ധതികളാണ് ഉണ്ടാവുക. അയ്യായിരത്തി ഇരുന്നൂറ്റിയേഴ് ദശാംശം നാല് മൂന്ന് കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്.
കുറ്റ്യാടി ജലസേചന പദ്ധതിയുടെ നവീകരണ പ്രവർത്തനങ്ങൾക്കായി അഞ്ച് കോടി രൂപയും പഴശ്ശി ജലസേചന പദ്ധതിയുടെ പ്രധാന കനാലിന്റെയും ശാഖാ കനാലിന്റെയും വിതരണ ശൃംഖലയുടെ നവീകരണത്തിനായി പതിമൂന്ന് കോടിയും അനുവദിച്ചത് ഗുണമായിട്ടുണ്ട്. കോഴിക്കോട് സർവകലാശാല മുപ്പത്തിമൂന്ന് ദശാംശം എൺപത് കോടി നൽകിയിട്ടുണ്ട്. പേരാമ്പ്ര ശ്രീ വാസുദേവാശ്രമം ഹയർ സെക്കൻഡറി സ്കൂളിനായി നാല് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. വലിയങ്ങാടി സെൻട്രൽ മാർക്കറ്റ് നവീകരണത്തിന് അൻപത്തിയഞ്ച് ദശാംശം ഒന്ന് ഏഴ് കോടി, കള്ളാടി വയനാട് തുരങ്കപാതയ്ക്കായി രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് ദശാംശം അഞ്ച് കോടി രൂപയാണ് അനുവദിച്ചത്. ട്രക്കിംഗ് പ്രോത്സാഹിപ്പിക്കാൻ പ്രത്യേകം പദ്ധതിയുണ്ട്. കോഴിക്കോട് സൈബർ പാർക്കിനായി പതിനൊന്ന് ദശാംശം അഞ്ച് പൂജ്യം കോടി അനുവദിച്ചു. ജെൻഡർ പാർക്ക് ഒൻപത് കോടി എന്നിങ്ങനെയാണ് ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്.